സ്കൂൾ വിദ്യാഭ്യാസം LKG മുതൽ +2 വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ISS Senior Secondary School, Ponnayakurissi.
Malappuram ജില്ലാ പഞ്ചായത്തിന് ചരിത്ര നേട്ടം. പദ്ധതി നിർവഹണത്തിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തും ജില്ലയും സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടി.
2024-25 വാർഷിക പദ്ധതിയിൽ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പദ്ധതി തുക ചിലവഴിച്ച് മലപ്പുറം ജില്ല ചരിത്ര നേട്ടം കൈവരിച്ചു. മാർച്ച് 31-ന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതി കണക്കുനോക്കിയാൽ മലപ്പുറം ജില്ല 94.72% തുകയാണ് ചെലവഴിച്ചത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 99.26% തുകയും ചെലവഴിച്ചു. പദ്ധതി തുക ചിലവഴിച്ചതിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്തും ജില്ലയും സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തെത്തി. മുൻ വർഷത്തെ കണക്കെടുത്താൽ പദ്ധതി പ്രവർത്തനങ്ങളിൽ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് മലപ്പുറം ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾ ബഹുദൂരം മുന്നിലാണ്. ജില്ലാ പഞ്ചായത്തുകളിൽ 99 ശതമാനത്തിന് മുകളിൽ പദ്ധതി ചെലവ് കൈവരിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മികച്ച മുന്നേറ്റമാണ് നടത്തിയത്. 1996-97 സാമ്പത്തിക വർഷത്തിന് ശേഷം മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പദ്ധതി ചെലവ് കൈവരിച്ചാണ് ഈ വർഷം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. റോഡ് ഇനത്തിലും റോഡിതര വിഭാഗത്തിലുമുള്ള മെയിന്റനൻസ് ഗ്രാന്റ് പൂർണ്ണമായും ചെലവഴിച്ചു. സർക്കാരിന്റെ ട്രഷറി നിയന്ത്രണങ്ങളും വിവിധ സാങ്കേതിക തടസ്സങ്ങളുമെല്ലാം മറികടന്ന് ഇത്രയും തുക ചെലവഴിക്കാൻ കഴിഞ്ഞത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ജില്ല കൈവരിച്ച വലിയ റെക്കോർഡാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ ജില്ലയും ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതുമായ മലപ്പുറത്ത് പദ്ധതി ചെലവുകൾ കാര്യക്ഷമമായും സമയബന്ധിതമായും നടത്താൻ കഴിഞ്ഞത് ജില്ലാ പഞ്ചായത്തും ജില്ലാ ആസൂത്രണ സമിതിയും നടത്തിയ ചിട്ടയായ പ്രവർത്തനങ്ങളുടെയും മികച്ച ഇടപെടലുകളുടെയും ഫലമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷയായ ജില്ലാ ആസൂത്രണ സമിതി ജില്ലയിലെ ത്രിതല പഞ്ചായത്തുകളുടെ പദ്ധതി പ്രവർത്തനങ്ങളിൽ കൃത്യമായ മോണിറ്ററിംഗാണ് നടത്തിയിരുന്നത്. പദ്ധതി രൂപീകരണം മുതൽ നിർവഹണം പൂർത്തിയാക്കുന്നതുവരെ നിരന്തരമായ റിവ്യൂ മീറ്റിംഗുകളിലൂടെ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും പിന്തുണയും നൽകി. ജില്ലാ പഞ്ചായത്തുകളിൽ പൊതുവിഭാഗം സാധാരണ വിഹിതത്തിൽ 96.48 ശതമാനമാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ചിലവഴിച്ചത്. ജില്ല മികച്ച നേട്ടം കൈവരിച്ചതിന് ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളെയും നിർവഹണ ഉദ്യോഗസ്ഥരെയും DPO ഉൾപ്പെടെയുള്ള ജില്ലാ ആസൂത്രണ സമിതി ഉദ്യോഗസ്ഥരെയും DPC അധ്യക്ഷ കൂടിയായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa അഭിനന്ദിച്ചു.